Hi everyone, welcome back. നമ്മൾ ഉപയോഗിക്കുന്ന കാറിൻ്റെ engine oil എത്ര കിലോമീറ്റർ ആകുമ്പോഴാണ് മാറേണ്ടത്, അല്ലെങ്കിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ചേഞ്ച് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ കൃത്യമായി engine oil മാറിയുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, പീരിയോഡിക്കലി engine oil മാറിയില്ലെങ്കിൽ വാഹനത്തിൻ്റെ എൻജിന് വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ എൻജിൻ ഓയിലിൻ്റെ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ഒരു എൻജിൻ്റെ ഉള്ളിൽ എൻജിൻ ഓയിലിൻ്റെ ധർമ്മം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. എൻജിനിലെ മൂവിംഗ് പാർട്സുകൾക്ക് കൃത്യമായി ലൂബ്രിക്കേഷൻ നൽകുക എന്നതാണ് ഒരു എൻജിൻ ഓയിലിൻ്റെ പ്രധാന ധർമ്മം. എൻജിൻ്റെ ബോട്ടം ഭാഗത്തുള്ള ഓയിൽ സമ്പ് അല്ലെങ്കിൽ ഓയിൽ പാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് engine oil സ്റ്റോറായി നിൽക്കുന്നത്. നമ്മൾ engine സ്റ്റാർട്ടിംഗ് പൊസിഷനിലാകുമ്പോൾ ഈ engine oil ഓയിൽ പമ്പിന്റെ സഹായത്താൽ ക്യാം ഷാഫ്റ്റ്, പിസ്റ്റൺ, ബിയറിങ്ങുകൾ തുടങ്ങിയ എൻജിന്റെ എല്ലാ പാർട്സുകളിലേക്കും കൃത്യമായി ലൂബ്രിക്കേഷൻ കൊടുക്കുന്നു. engine നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം ഈ ഓയിൽ തിരിച്ച് ഓയിൽ സമ്പിൽ തന്നെ സ്റ്റോർ ആകുന്നു. അതുപോലെ കൊറോഷൻ റെഡ്യൂസ് ചെയ്യാനുള്ളൊരു ക്വാളിറ്റി എൻജിൻ ഓയിലുണ്ട്. മൂവിങ് പാർട്സുകൾക്കിടയിൽ ഒരു സീലൻ്റ് ആയിട്ട് engine oil പ്രവർത്തിക്കുന്നു. അതുപോലെ സ്ലഡ്ജ് ഡെപ്പോസിറ്റ് മാക്സിമം റെഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനുള്ളൊരു ക്വാളിറ്റി കൂടി എൻജിൻ ഓയിലുണ്ട്. മൂവിങ് പാർട്സുകൾക്ക് ഒരു കൂളിംഗ് എഫക്റ്റ് നൽകാനും നമ്മൾ ഈ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻജിൻ്റെ ഉള്ളിലെ എൻജിൻ ഓയിലിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ. കൃത്യമായി engine oil മാറാനുള്ള ഇന്റർവെൽ എന്ന് പറയുന്നത് വൺ ഇയർ അല്ലെങ്കിൽ ടെൻ തൗസൻഡ് കിലോമീറ്ററിനുള്ളിലാണ്. ഓരോ മാനുഫാക്ചേഴ്സും engine oil റീപ്ലേസ് ചെയ്യാനുള്ള ഇന്റർവെല്ലിൽ പല രീതിയിലാണ് പറയുന്നത്. എങ്കിലും ഒരു നമ്മളൊരു സേഫ് സോൺ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ബിലോ ടെൻ തൗസൻഡ് കിലോമീറ്ററിലാകുമ്പോൾ അല്ലെങ്കിൽ വൺ ഇയർ എത്തുന്നതിന് മുന്നേ തന്നെ റീപ്ലേസ് ചെയ്യുന്നതാണ് വളരെ സേഫായിട്ടുള്ളൊരു കാര്യം. ഒരു കാരണവശാലും ഒരു വർഷത്തിൽ കൂടുതൽ engine ഓയിൽ മാറാതെ വാഹനം ഓടിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകരുത്. പ്രധാനപ്പെട്ട മൂന്ന് ടൈപ്പ് എൻജിൻ ഓയിലാണുള്ളത്. അത് മിനറൽ ഓയിലുണ്ട്, അല്ലെങ്കിൽ നമ്മളതിനെ കൺവെൻഷണൽ ഓയിൽ എന്ന് പറയും. അതുപോലെ തന്നെ സെമി സിന്തറ്റിക്കും സിന്തറ്റിക്കും. നമ്മൾ മിനറൽ ഓയിൽ എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിച്ച ക്രൂഡ് പെട്രോളിയത്തിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഓയിലാണ്. അതുപോലെ സെമി സിന്തറ്റിക് എന്ന് പറഞ്ഞാൽ മിനറൽ ഓയിലും സിന്തറ്റിക് ഓയിലും ചേർന്ന മിശ്രിതമാണ്. അതിൽ നമുക്ക് കെമിക്കലും അഡിറ്റീവ്സും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. സിന്തറ്റിക് ഓയിൽ എന്ന് പറഞ്ഞാൽ രാസമാറ്റം വരുത്തിയ പെട്രോളിയം ഘടകങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് അസംസ്കൃത വസ്തുക്കളും ചേർത്താണ് സിന്തറ്റിക് ഓയിൽ നിർമ്മിക്കുന്നത്. സിന്തറ്റിക് ഓയിൽ വാഹനങ്ങൾക്ക് മികച്ച പെർഫോമൻസ് നൽകുന്ന തരത്തിലുള്ള ഓയിലാണ്. അതുപോലെ ഓരോ മാനുഫാക്ചേഴ്സും അവരുടെ കാറുകൾക്ക് യൂസർ മാനുവൽ എന്ന് പറയുന്നൊരു ബുക്ക്ലെറ്റ് കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ പി ഡി എഫ് അവൈലബിൾ ആണ്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും എൻജിൻ ഓയിലിൻ്റെ ഗ്രേഡ് തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. എപ്പോഴാണ് മാറേണ്ടത് തുടങ്ങിയ ഇൻ്റർവെൽസ്. നമ്മളെപ്പോഴും ഒരു വൺ ഇയർ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ടെൻ തൗസൻഡ് ബിലോ ആകുന്ന സമയത്ത് ചേഞ്ച് ചെയ്യുന്നതാണ് വളരെ നല്ലത്. എൻജിൻ ഓയിൽ ഗ്രേഡ് വ്യത്യസ്ത താപനിലകളിലും ഓയിലിൻ്റെ വിസ്കോസിറ്റി അല്ലെങ്കിൽ തിക്നെസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഒഴുകുവാനുള്ളൊരു പ്രവണതയാണ്. അപ്പോൾ ഓയിലിൻ്റെ ഗ്രേഡ് വ്യത്യസ്ത താപനിലകളിൽ ഓയിലിൻ്റെ വിസ്കോസിറ്റിയിൽ അല്ലെങ്കിൽ തിക്നെസ്സിൽ വരുന്ന മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ S A E five W thirty, അതായത് എസ് എ ഇ എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയേഴ്സ് എന്ന് പറയും. നമ്മൾ ഫൈവ് ഡബ്ല്യു തേർട്ടി എന്ന് പറയുമ്പോൾ അതിൽ ഫൈവ് എന്ന് പറയുന്നത് വിസ്കോസിറ്റി ആയിട്ട് ലോ ടെമ്പറേച്ചർ ആണ്. ഡബ്ല്യു എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ള വിന്റർ സീസണിലേക്കുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ തേർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് വിസ്കോസിറ്റി അറ്റ് ഹൈ ടെമ്പറേച്ചർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. റെഗുലർ ഇന്റർവെല്ലിൽ ഓയിലും മാറിയാലുള്ള ഗുണങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Reduce engine wear and tear, എഞ്ചിൻ്റെ വിയർ ആൻഡ് ടിയർ മാക്സിമം കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഫ്യൂവൽ എഫിഷ്യൻസി, എഞ്ചിൻ്റെ മൈലേജ് മാക്സിമം വർദ്ധിക്കും. എഞ്ചിൻ്റെ പെർഫോമൻസ് മികച്ചതായിരിക്കും. അതുപോലെ എഞ്ചിൻ്റെ ലൈഫും വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. മാക്സിമം ലൈഫ് നമുക്ക് എഞ്ചിൻ്റെ കിട്ടും. എമിഷൻ കുറവായിരിക്കും. പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വാഹനം പുറത്തള്ളുന്ന എമിഷൻ്റെ അളവ് മാക്സിമം കുറവായിരിക്കും. അതുപോലെ ചലിക്കുന്ന പാർട്സുകൾക്കിടയിൽ ശരിയായ ലൂബ്രിക്കേഷൻ നിലനിർത്തുകയും എഞ്ചിനിൽ നിന്ന് മാക്സിമം സ്ലഡ്ജ് പ്രോപ്പറായി നീക്കം ചെയ്യുന്നതിലൂടെ സാധ്യമായ മെക്കാനിക്കൽ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിയാൻ കഴിയും. നമ്മളെ എഞ്ചിൻ്റെ ഉള്ളിലെ മെക്കാനിക്കൽ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് നമുക്ക് മുന്നേ റെക്ടിഫൈ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ച് എഞ്ചിൻ്റെ പെർഫോമൻസ് മാക്സിമം വർദ്ധിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും. നമുക്ക് എൻജിൻ ഓയിൽ ഡിപ്സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് എൻജിൻ ഓയിലിൻ്റെ അളവ് നമുക്ക് നോക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓയിൽ സമ്പിൻ്റെ അടിയിലായിട്ട് ഡ്രെയിൻ പ്ലഗ് അല്ലെങ്കിൽ ഡ്രെയിൻ നെട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മളത് എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വാഷറും ആ ഡ്രെയിൻ പ്ലഗിൻ്റെ കണ്ടീഷനും കൂടി ചെക്ക് ചെയ്തിട്ട് അത് മാറേണ്ട സാഹചര്യത്തിലാണെങ്കിൽ അതും കൂടി തീർച്ചയായിട്ടും മാറ്റി കൊടുക്കണം. എൻജിൻ ഓയിൽ മാറുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ മാറേണ്ട വേറെ സാധനത്തിൻ്റെ പേരാണ് ഓയിൽ ഫിൽട്ടർ. അതും കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യാൻ. അപ്പോൾ എൻജിൻ ഓയിൽ കൃത്യമായി മാറിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങൾ, ഒന്ന്, എൻജിനിൽ നോയ്സ് അധികമായിരിക്കും. എൻജിനെ ഒരു അബ്നോർമൽ നോയ്സ് പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ ബ്ലാക്ക് സ്മോക്ക് കൂടുതലായിട്ട് ഉണ്ടാകും. ഓയിൽ ഒരു കരിഞ്ഞ സ്മെല്ല് വരുന്ന രീതിയിലുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരും. എൻജിൻ്റെ പാർട്സുകൾക്ക് വിയർ ആൻഡ് ടിയർ കൂടും. എൻജിൻ്റെ ഉള്ളിലുള്ള പിസ്റ്റൺ ആയാലും കണക്റ്റിംഗ് റോഡായാലും ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും അതിനുള്ളിലെ എല്ലാ പാർട്സുകൾക്കും വാൾവ് മെക്കാനിസം ആയിക്കോട്ടെ എല്ലാ ഭാഗങ്ങൾക്കും വിയർ ആൻഡ് ടിയർ കണ്ടിന്യൂസ്ലി കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ ഫ്യൂവൽ എഫിഷ്യൻസി കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലേക്ക് പോവും. എൻജിൻ ഓവർ ഹീറ്റ് ആകാനുള്ള സാഹചര്യം കൂടും. അതുപോലെ തന്നെ നോക്കിംഗ് ഇഷ്യൂ, അബ്നോർമൽ സൗണ്ടുകൾ വരുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും. അതുപോലെ തന്നെ എൻജിൻ സീസ് ആകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകും. അതായത് സ്ലഡ്ജ് അല്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിട്ട് എൻജിൻ്റെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻജിൻ്റെ പാർട്സുകൾ സ്റ്റക്കായി പോകാനുള്ളൊരു സാഹചര്യത്തിലേക്ക് കൂടി എൻജിൻ ഓയിൽ കൃത്യമായി മാറിയില്ലെങ്കിൽ പോകും. എമിഷൻ ക്രമാതീതമായിട്ട് കൂടുമെന്നതാണ് വേറൊരു പ്രശ്നം. എൻജിൻ റിപ്പയർ ചെയ്യാനുള്ള കോസ്റ്റ് താരതമ്യേന കൂടും. ഈ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് എൻജിൻ ഓയിൽ മാറിയില്ല എന്നുണ്ടെങ്കിൽ എൻജിനിലെ പല രീതിയിലുള്ള വർക്കുകൾ വരും. അപ്പോൾ നമുക്കിത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. പെട്രോൾ എഞ്ചിനെ അപേക്ഷിച്ച് ഡീസൽ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ E G R, turbo, intercooler തുടങ്ങിയ ഭാഗങ്ങൾ കൂടി കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ അടിഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്ത് എടുക്കാവുന്ന ഒരു എക്സ്പെൻസ് വളരെ കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. അപ്പോൾ ഡീസൽ എഞ്ചിനായാലും പെട്രോൾ എഞ്ചിനായാലും എഞ്ചിൻ ഓയിൽ കൃത്യമായ ഇടവേളകളിൽ റീപ്ലേസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിൽ മാറുമ്പോൾ ഓയിൽ ഫിൽറ്ററും കൂടി മാറുക. എഞ്ചിൻ ഓയിൽ കൃത്യമായി മാറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി എഞ്ചിൻ്റെ കൂടുതലായിരിക്കും, എഞ്ചിൻ്റെ ലൈഫ് വർദ്ധിക്കും, മാക്സിമം മൈലേജ് നമുക്ക് കിട്ടും, എഞ്ചിൻ്റെ പെർഫോമൻസ് സ്മൂത്ത് ആയിട്ടുള്ളൊരു റണ്ണിങ് പൊസിഷനിലായിരിക്കും എഞ്ചിൻ എപ്പോഴും ഉണ്ടാകുക. അപ്പോൾ തീർച്ചയായിട്ടും കൃത്യമായ ഇടകളിൽ എഞ്ചിൻ്റെ ഓയിൽ മാറാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കണ്ടന്റുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം ഒന്ന് പരിഗണിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.